അപ്പോൾ ഈ സ്നാനപൂർണിമ എങ്ങനെയാണ് ജഗന്നാഥൻ അവിടെ പ്രതിഷ്ഠ ചെയ്തത്, ആ കഥ നമ്മൾ ഒന്ന് അതിനെക്കുറിച്ച് നമ്മൾ കുറച്ച് ചർച്ച ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് എങ്ങനെയാണ് ജഗന്നാഥന് ഈ രൂപം, കൃഷ്ണനും ബലറാമനും സുഭദ്ര എങ്ങനെയാണ് ഈ രൂപം എടുത്തത് എന്നുള്ളതിനെ പറ്റി നമ്മൾ അന്ന് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആരാണ് ഈ ജഗന്നാഥൻ്റെ അമ്പലം കെട്ടിയത്, എങ്ങനെയാണ് ഭഗവാൻ ഈ രൂപത്തിൽ എങ്ങനെയാണ് പ്രതിഷ്ഠ ചെയ്തതെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇന്ന് നമ്മൾ കുറച്ച് ചർച്ച ചെയ്യാം അതിനെക്കുറിച്ച്. അപ്പോൾ സ്കന്ദപുരാണം എന്നുള്ള പുരാണത്തിലാണ് ഈ ജഗന്നാഥൻ്റെ ഈ കഥകളും ഇതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ വിവരണങ്ങളും വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് സ്കന്ദപുരാണത്തിൽ. അപ്പോൾ സ്കന്ദപുരാണത്തിലനുസരിച്ച് അവന്തി പറഞ്ഞൊരു നാടുണ്ട്. അവന്തി പറഞ്ഞാൽ സപ്തമോക്ഷദായിക എന്ന് പറയും. മോക്ഷത്തിന് തരുന്ന 7 സ്ഥലങ്ങൾ എന്ന് പറയാറുണ്ട്. 7 സ്ഥലങ്ങൾ പറഞ്ഞാൽ അയോധ്യ, കാശി, കാഞ്ചി, മധുര, ദ്വാരാവതി, അവന്തിക. അങ്ങനെ 7 സ്ഥലങ്ങൾ വന്ന് നമുക്ക് മോക്ഷത്തിന് തരുന്ന സ്ഥലങ്ങൾ പറഞ്ഞിട്ട് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ മോക്ഷം തരുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ അവന്തിക എന്ന് പറഞ്ഞ സ്ഥലം. ഈ അവന്തിക എന്ന് പറഞ്ഞാൽ അതാണ് ഉജ്ജയിൻ എന്ന് പറയും, ഇന്നത്തെ കാലത്ത് അറിയപ്പെടുന്ന ഉജ്ജയിൻ. അപ്പോൾ ഈ ഉജ്ജയിനാണ് അവന്തിക എന്ന് പറയപ്പെടുന്നത്. ഈ അവന്തിക എന്നുള്ള രാജ്യത്തിൽ അവിടെ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിൻ്റെ പേര് ഇന്ദ്രദ്യുമ്ന. അപ്പോൾ ഈ ഇന്ദ്രദ്യുമ്ന എന്നുള്ള മഹാരാജാവ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രജകളെ വളരെ ഭംഗിയായിട്ട് വളരെ നന്നായിട്ട് നോക്കുമായിരുന്നു. ഭയങ്കര കരുണാഹൃദയം, മഹാഭക്തനുമായിരുന്നു. കുറേ യജ്ഞങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തി. അങ്ങനെ ഇരിക്കുന്ന സമയത്തിൽ ആ രാജാവിനൊരു ആഗ്രഹം, എങ്ങനെയെങ്കിലും തനിക്ക് ഭഗവാനെ നേരിട്ട് കാണണം. ഭഗവാനെ വിഗ്രഹത്തിൽ കാണാനല്ല, നേരിട്ട് ഭഗവാനെ കാണണം എന്നുള്ള ആഗ്രഹം. ഭഗവാൻ ഈ ഭൂമിയിൽ എവിടെയാണ് ഇരിക്കുന്നത് എന്ന് എല്ലാ സാധുക്കളും ഭക്തന്മാരൊക്കെ വരുമ്പോൾ ഓരോരുത്തരെയും അവർക്കൊക്കെ പാദങ്ങൾ പൂജ ചെയ്ത് ചോദിക്കും, ഭഗവാൻ എവിടെയാണുള്ളത്, എനിക്ക് ആ ഭഗവാനെ ഒന്ന് നേരിട്ട് കാണണം, നിങ്ങൾ ആരെങ്കിലും എനിക്ക് ഭഗവാനെ ഒന്ന് കാണിച്ചു തരുമോ, ആ കൃഷ്ണനെ ഒന്ന് കാണിച്ചു തരുമോ പറഞ്ഞാൽ എല്ലാവരും കരഞ്ഞ് കരഞ്ഞ് ചോദിക്കും ഭക്തന്മാർക്ക്. ലോകം മൊത്തത്തിലുള്ള അത്രയും വലിയ മഹാരാജാവായിരുന്നു. പക്ഷെ ആൾക്ക് ഒറ്റ ആഗ്രഹം, എങ്ങനെയെങ്കിലും ഭഗവാനെ ഒന്ന് നേരിട്ട് കാണണം എന്നുള്ള ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ രാജാവ് ഓരോരോ ഭക്തന്മാരുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, എങ്ങനെയാണ് ഈ ഭഗവാനെ കാണുന്നത് എന്ന്. അപ്പോൾ ആ സമയത്ത് ആ ഭഗവാൻ തന്നെ ഒരു ബ്രാഹ്മണൻ്റെ രൂപം എടുത്തിട്ട് അവിടെ വന്ന് പറയും. ആരടുത്ത്? ഇന്ദ്രദ്യുമ്ന മഹാരാജൻ്റെ സഭയുണ്ടല്ലോ, എല്ലാവരും ഇരിക്കുന്ന സഭയിൽ ഒരു യാത്രികൻ എന്നൊരു നടന്ന് വഴി കൂടെ പോകുന്ന ഒരു സാധാരണക്കാരൻ്റെ രൂപത്തിൽ വന്നിട്ട് പറയും, ഇങ്ങനെ ഞാനിങ്ങനെ പല തീർത്ഥസ്ഥലങ്ങളൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ ഇപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഭഗവാൻ ഇങ്ങനെ നീലാചലം എന്നുള്ള പർവ്വതത്തിൽ അവിടെ നീലാമാധവനായിട്ടാണ് ഭഗവാൻ ഉള്ളത്. ഓ രാജാവേ ഇന്ദ്രദ്യുമ്ന, നീ അവിടെ പോയാൽ ഇപ്പം നിനക്ക് ഭഗവാനെ കാണാമെന്ന് പറയും.
ഭഗവാനെ കാണാമെന്ന് പറയും. അപ്പോൾ ഈ രാജാവ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ എങ്ങനെയെങ്കിലും പോയി ഭഗവാനെ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ ഉടൻ തന്നെ ആൾ പുറപ്പെട്ട് പോകാൻ നോക്കും. അപ്പോൾ മന്ത്രികൾ പറയും, രാജാവേ നിങ്ങൾ നേരിട്ട് പോകണ്ട, ആദ്യം നമ്മൾ മന്ത്രിയെ പറഞ്ഞയക്കാം. മന്ത്രിയെ പറഞ്ഞയച്ചിട്ട് മന്ത്രി എല്ലാ സ്ഥലത്തും തിരഞ്ഞ് എവിടെയാണ് ഭഗവാൻ ഉള്ളതെന്നുള്ള സ്ഥലം കണ്ടുപിടിച്ച് അതിന്റെ അഡ്രസ്സൊക്കെ തിരഞ്ഞ് പിടിച്ച് കൊണ്ടുവരും. അതിന്റെ ശേഷം രാജാവായ നിങ്ങളും പോവുക, നിങ്ങളെ കൂടെ നമ്മുടെ നാട്ടിലുള്ള പ്രജകളെല്ലാവരും ഭക്തന്മാരല്ലേ, എല്ലാവരും ചേർന്ന് ആ ദേവാദിദേവനായ പരമപുരുഷനെ പോയി കാണാൻ പറഞ്ഞ് പറയും. അപ്പോൾ രാജാവ് അവിടെ ഉണ്ടായിരുന്ന ഒരു മന്ത്രി, ആ മന്ത്രിനെ പറഞ്ഞയക്കും അങ്ങോട്ട്. എവിടേക്ക്? ഈ നീലമാധവൻ എന്നുള്ള ഭഗവാൻ എവിടെയല്ല പറഞ്ഞിട്ട് അയാളെ തെരഞ്ഞ് കണ്ടുപിടിക്കാൻ വേണ്ടി ഈ മന്ത്രി ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഇങ്ങനെ കാട്ടുകൂടെ രഥത്തിൽ പോകും. അവിടെ നിന്ന് ഇറങ്ങി ഒറീസ, അവന്തി എന്നുള്ള സ്ഥലം, ഉജ്ജയിൻ, മധ്യപ്രദേശ്, അവിടെ നിന്ന് ഈ ഒറീസയിൽ പോയി ഓരോ സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ തെരഞ്ഞ് തെരഞ്ഞ് ഭഗവാനെ അന്വേഷിച്ച് അന്വേഷിച്ച് വേറെ വേറെ കാട്ടിൽ കൂടെയും മലയിൽ കൂടെയും കുറേ ദിവസങ്ങളിങ്ങനെ അലഞ്ഞലഞ്ഞ് എത്രയോ മാസങ്ങളായി തെരഞ്ഞ് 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 എവിടെ പോയിട്ട് ആൾക്ക് എവിടെ നീലമാധവ് ഭഗവാൻ എവിടെയാണ് നീലമാധവ് എന്നുള്ള രൂപത്തിലുള്ളത് എന്നുള്ളത് തെരഞ്ഞിട്ട് കാണാൻ പറ്റില്ല. ആരോട് ചോദിച്ചാലും ആർക്കൊന്നും അറിയണില്ല. അവസാനം അങ്ങനെ അങ്ങനെ എത്തി എത്തി നീലാചലം എന്നുള്ളൊരു പർവ്വതത്തിന്റെ അടിയിലെത്തി. ആ പർവ്വതത്തിന്റെ അടിയിലെത്തിയപ്പോൾ അവിടെ പോയിട്ട് അദ്ദേഹം ഒരു ഫാമിലി, ഒരു വീട് കാണും. അവിടെ ശബരാസ് എന്ന് പറയും. ശബര എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ഈ പന്നികളൊക്കെ മേയ്ക്കുന്ന ആൾക്കാർ, വളരെ താഴ്ന്ന ജാതിയിലുള്ള ആൾക്കാരാണ് ശബര എന്ന് പറയും, ശബരകുലം എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ളൊരു കുലത്തിന്റെ അവിടെ പോയിട്ട് ആൾക്ക് വളരെ ക്ഷീണിച്ച് ദാഹിച്ച് വെള്ളം ചോദിക്കും. ഒരു വീട്ടിൽ പോയിട്ട് വെള്ളം ചോദിക്കുമ്പോൾ അവിടെ ഒരു വീട്ടിലൊരു സുന്ദരിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയുടെ പേര് വന്നിട്ട് ആ പെൺകുട്ടി വന്നിട്ട് ലളിത എന്നാണ് പേര്. ആ ലളിത എന്നുള്ള പെൺകുട്ടി വന്ന് വെള്ളം കൊണ്ടുവന്ന് തരും. വെള്ളം കൊണ്ടുവന്ന് തന്നിട്ട് പറയും, ഞങ്ങളിങ്ങനെ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരാണ്, ഞങ്ങളെ കയ്യിൽ നിങ്ങൾ വെള്ളം കുടിക്കുമെന്ന്. അപ്പം ഈ മന്ത്രിക്ക് അവരെ കണ്ടപ്പോൾ, ആ പെൺകുട്ടീനെ കണ്ടപ്പോൾ അവർ വളരെ താഴ്ന്ന ജാതിയിൽ ജനിച്ചവരാണെങ്കിലും അവരെ കണ്ടിട്ട് നല്ലൊരു ഭഗവാന്റെ ഭക്തന്മാരെ മാതിരി നല്ല ഗുണങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവരെന്തോ ഭഗവാന്റെ അടുത്ത് കണക്ഷനുള്ള ആൾക്കാരാ പറഞ്ഞിട്ട് ആ വെള്ളം വാങ്ങി കുടിക്കും. കുടിച്ചിട്ട് അവിടെ ക്ഷീണിച്ച് അന്ന് രാത്രി അവിടെ കിടക്കും. അപ്പോൾ അന്ന് രാത്രി ആയപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛൻ വരും. അച്ഛന്റെ പേര് വിശ്വാവസു. ആ വിശ്വാവസു എന്നുള്ള അയാൾ അച്ഛൻ വന്നിട്ട് അയാൾ ഈ ബ്രാഹ്മണനെ കണ്ട ഉടനെ വീണ് നമസ്കരിക്കും. മന്ത്രിനെ കണ്ടിട്ട്, മന്ത്രി ബ്രാഹ്മണനാണ്. അപ്പോൾ മന്ത്രി ബ്രാഹ്മണനായ മന്ത്രിയെ കണ്ടപ്പോൾ അയാൾ വീണ് നമസ്കരിച്ചിട്ട് പറയും, അയ്യോ നിങ്ങൾ ബ്രാഹ്മണൻസാണ്, നിങ്ങൾ എത്ര ഉയർന്ന കുലത്തിലുള്ള ആൾക്കാരെ, ഞങ്ങളെപ്പോലുള്ള താഴ്ന്ന ആൾക്കാരെ വീട്ടിൽ വരുമോ, ഞങ്ങൾക്ക് എന്തൊരു ഭാഗ്യമാണ്, നിങ്ങളിനി നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കാം, നിങ്ങൾ എത്ര ദിവസം ഞങ്ങളെ വീട്ടിൽ താമസിക്കാൻ അത്രയും ഞങ്ങൾക്ക് സന്തോഷമാണ്, അപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ താമസിക്കാൻ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യവും ചെയ്തു തരാൻ പറഞ്ഞിട്ട് ആ അച്ഛനും മകളും കൂടെ ഈ ബ്രാഹ്മണനെ നല്ലപോലെ സൽക്കരിക്കും. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ മന്ത്രിക്ക് ഈ പെണ്ണിനെ കണ്ട് നല്ല ആഗ്രഹിച്ചു, ആ ലളിതയെ. ആ ലളിതയ്ക്കും നല്ല ഇഷ്ടമായി. അപ്പോൾ ആ വിശ്വാസം എന്നുള്ള ആ അച്ഛൻ ആ മന്ത്രിക്ക് ഈ മകളെ ലളിത എന്നുള്ള പെണ്ണിനെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കും.
കല്യാണം കഴിപ്പിച്ച് കൊടുത്തിട്ട് അവിടെ തന്നെ ആ മന്ത്രിയായിരുന്ന അദ്ദേഹം അവിടെ തന്നെ താമസിക്കും. ഈ ലളിത എന്നുള്ള ആ ശബരകുലത്തിൽ അവരെ വീട്ടിൽ തന്നെ താമസിക്കും. അവരും പക്ഷേ താഴ്ന്ന ജാതിയിലാണെങ്കിലും അവരെ വീട്ടിൽ ഭയങ്കര ഭക്തിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇയാൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ മന്ത്രി ദിവസം ഈ അവരച്ഛൻ രാത്രിയാകുമ്പോൾ ഒരു സ്ഥലത്തേക്ക് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണ കാണാം. വീട്ടിൽ നിന്ന് ഇറങ്ങി എങ്ങോട്ടോ പോകും, പൂജയ്ക്ക് ഭഗവാനെ പൂജിക്കാനുള്ള സാധനങ്ങളും പൂക്കളും പഴങ്ങളൊക്കെ എടുത്തിട്ട് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പോകണ കാണാം. പോയിട്ട് രാത്രിയൊക്കെ പോയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് തിരിച്ചെത്തുക ഈ വിശ്വാവസു എന്നുള്ള ഈ ലളിതയുടെ അച്ഛൻ. അപ്പോൾ അദ്ദേഹം പോയിട്ട് തിരിച്ച് വരാൻ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരം മുഴുക്ക ഭയങ്കര ഒരു സുഗന്ധം, നല്ല പരിമളം, നല്ലൊരു മണം വരാം, നല്ല മണം വരും. അതുമല്ല അയാൾ കുറേ പ്രസാദങ്ങൾ കൊണ്ടുവരും അവിടെ നിന്ന് വരുമ്പോൾ. ആ പ്രസാദങ്ങൾ ഓരോ പ്രസാദം കഴിച്ചു നോക്കിയാൽ അമൃതം പോലത്തെ ഒരു രുചി, ഭയങ്കരമായ ടേസ്റ്റ്. അപ്പോൾ അത് എവിടെ നിന്നാ എന്താണെന്ന് ചോദിച്ചാൽ ആരും ഒന്നും പറയില്ല, മിണ്ടില്ല. അപ്പോൾ ദിവസം ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ദിവസം ഈ മന്ത്രിയായിട്ടുള്ള ഇദ്ദേഹം ചോദിക്കും, ഭാര്യയോട് ചോദിക്കും, ലളിതയോട് ചോദിക്കും, ഏ ലളിതേ, നിൻ്റെ അച്ഛൻ എവിടേക്കാണ് രാത്രി പോകുന്നത്? പോയിട്ടാണ് എന്താണ് അയാൾ വരുമ്പോൾ അയാളുടെ ശരീരത്തൊക്കെ ഒരു സുഗന്ധം എങ്ങനെയാണ് വരുന്നത്? അതുമല്ല അദ്ദേഹം കൊണ്ടുവരുന്ന പ്രസാദത്തിലൊക്കെ ഇത്ര ഒരു ടേസ്റ്റ് എന്തുകൊണ്ടുള്ളത് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ ലളിത ഭാര്യ പറയും, ആ പെൺകുട്ടി പറയും, ഇങ്ങനെ എൻ്റെ അച്ഛൻ ഇവിടെ നീലമാധവ് എന്ന് പറഞ്ഞൊരു ഭഗവാനുണ്ട്, ആ ഭഗവാനെ പൂജിക്കാൻ വേണ്ടി പോകുകയാണ്, കാട്ടിൻ്റെ അകത്താണുള്ളത്. അപ്പോൾ ഈ കാര്യം ആരടുത്തും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്നാലും നിങ്ങൾ എൻ്റെ ഭർത്താവായതുകൊണ്ട് ഭർത്താവിൻ്റെ അടുത്ത് ഞാനൊന്നും രഹസ്യം ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ ഇത് ആർക്കും അറിയില്ല, അവിടെ പോയിട്ട് രാത്രി എൻ്റെ അച്ഛൻ പൂജ ചെയ്യും. അപ്പോൾ ദേവതകളൊക്കെ വരും, അവിടെ പൂജിക്കാൻ ദേവതകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ദേവതകളൊക്കെ നൈവേദ്യം ചെയ്യുന്ന ആ പ്രസാദമാണ് കൊണ്ടുവരിക, വേറെ ആരും അങ്ങോട്ട് കൊണ്ടുപോകാറില്ല, ആർക്കും ഈ കാര്യം പറയാറുമില്ല എന്ന് പറയും. അത് കേട്ടപ്പോൾ അപ്പോഴാണ് ഇദ്ദേഹത്തിന് ഓർമ്മ വന്നത്, ഈ മന്ത്രിക്ക് ഇദ്ദേഹം വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ നീലാമാധവനെ തെരഞ്ഞല്ലേ വന്നത്, ആ രാജാവിന് വേണ്ടി, രാജാവിൻ്റെ പണിക്ക് വേണ്ടി വന്നതാണ് നീലാമാധവനെ തെരഞ്ഞു വന്നത്. അപ്പോൾ ഭഗവാൻ കറക്റ്റായിട്ട് ഈ ഫാമിലിയിൽ കൊണ്ടുവന്ന് എത്തിക്കുകയും ചെയ്തു. അപ്പോൾ ചോദിക്കും, അയ്യോ ഈ നീലാമാധവന് വേണ്ടിയാണ് ഞാൻ വന്നത്, നിൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ദയവായിട്ട് എന്നെയും കൂടെ ഒന്ന് ആ നീലാമാധവൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറയണേ എന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഇല്ലല്ല, എൻ്റെ അച്ഛൻ അത് സമ്മതിക്കുകയില്ല, പ്രാണം പോയാലും എൻ്റെ അച്ഛൻ ആരെയും കൊണ്ടുപോകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആരോട് പറയാനും പാടില്ല പറയും. അപ്പോൾ ഇല്ലല്ല, നീ ഒന്ന് ശ്രമിച്ച് നോക്ക്, നീ ഒന്ന് ചോദിച്ചു നോക്ക് പറയുമ്പോൾ ആ ലളിത കെഞ്ചി അച്ഛൻ്റെ അടുത്ത് ചോദിക്കും, ദയവായിട്ട് നിങ്ങൾ എൻ്റെ ഭർത്താവിനെയും കൂടെ ഒന്ന് അവിടെ കൊണ്ടുപോകണേ. അങ്ങനെ പറഞ്ഞ് കുറേ കെഞ്ചിയപ്പോൾ അവർ അച്ഛൻ സമ്മതിക്കും. സമ്മതിക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ അവിടെ പോണ വഴിയൊന്നും നിനക്ക് കാണിച്ചു തരില്ല, അതുകൊണ്ട് നിന്നെ കണ്ണ് കെട്ടും. ഒരു തുണി എടുത്തിട്ട് ആ മന്ത്രിയുടെ കണ്ണിങ്ങനെ കെട്ടിയിട്ട് ആ ബ്രാഹ്മണൻ്റെ കണ്ണിങ്ങനെ കെട്ടിയിട്ട് കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ കൂട്ടി കൊണ്ടുപോകാൻ സമയത്ത് ഈ ലളിത എന്ത് ചെയ്യും, അപ്പോൾ ഒരു പക്ഷേ പോയിട്ട് വഴി വരാൻ വഴിക്കാണ്ടിട്ടോ അല്ലെങ്കിൽ പിന്നീട് വീണ്ടും പോകാൻ വേണ്ടിയോ ഈ ഭാര്യയ്ക്ക് എങ്ങനെയും ഭർത്താവിന് വഴിയൊക്കെ പറഞ്ഞു കൊടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യും, ഒരു തുണി, ഒരു ചെറിയൊരു ടവൽ മാതിരത്തെ ചെറിയ തുണി എടുത്തിട്ട് ആ തുണിയിൽ കുറേ കടുക് വിത്തെടുത്തിട്ട് കടുക് അതിനിട്ടിട്ട് കെട്ടി വെച്ചിട്ട് ഇട്ട് കൊടുക്കും. കെട്ടി വെച്ചിട്ട് ഒരു ബാഗിൽ കെട്ടിത്തൂക്കും. കെട്ടിത്തൂക്കി അതിലൊരു ചെറിയൊരു തുള, ചെറിയൊരു ഓട്ട ഇട്ടിട്ട് അതും കൂടെ ഇങ്ങനെ തോളത്ത് കെട്ടിത്തൂക്കിയിട്ട് പോകും. കടുക് അറിയില്ല, നമ്മൾ താളിക്കാനൊക്കെ എടുക്കുന്ന കടുക് വിത്ത്. അപ്പോൾ അവിടെയൊക്കെ പണ്ട് എപ്പോഴും മഴയും ഇതൊക്കെ ഇരിക്കുന്ന സമയമല്ലേ. അപ്പോൾ ഈ വിശ്വാവസു എന്നുള്ള ആൾ രാത്രി ഭഗവാനെ പൂജിക്കാൻ വേണ്ടി പോകുമ്പോൾ പുറകിൽ ഈ മന്ത്രിയും കൂടെ പുറകിൽ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ കാട്ടുവഴി കൂടെ ഇങ്ങനെ നടന്ന് പോകുമ്പോൾ ഇയാളെ ഈ കയ്യിലുള്ള കിഴി, ഈ കടുക് ഇങ്ങനെ കെട്ടിത്തിരിക്കണ ആ കിഴിയിൽ നിന്ന് ഓരോരോ വിത്ത് ഇങ്ങനെ തക്ക് ടക്ക് ടക്ക് തങ്ങ് താഴെ വീണുകൊണ്ടിരിക്കും. താഴെ വീണ് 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 അതിലിങ്ങനെ മഴയും കൂടെ പെയ്യുമ്പോൾ അതൊക്കെ ഇങ്ങനെ ചെടിയായിട്ട് മുളച്ച് വരും പിന്നീട് പതുക്കെ. അപ്പോൾ അങ്ങനെ ഈ കടുകിൻ്റെ ഈ പൊതിയും കെട്ടിയിട്ടാണ് ഈ അദ്ദേഹം പുറകിൽ പോണത്. അങ്ങനെ പോയി പോയി അദ്ദേഹം അവിടെ എത്തിയപ്പോൾ, അവിടെ എത്തുമ്പോൾ അവിടെ ഭയങ്കര പരിമളവും സുഗന്ധമായ വൃക്ഷങ്ങളും വെറൈറ്റി വെറൈറ്റിയുള്ള പക്ഷികളും മയിലുകളും കുയിലുകളും ഇങ്ങനെ കൂവുന്ന സൗണ്ടും, അവിടെ പോയി നോക്കുമ്പോൾ നിറയെ വിധമായ വേറെ വേറെ മ്യൂസിക് ഇൻസ്ട്രുമെൻറ്റ്സ്, എന്താ പറയുക, നാദസ്വരവും വീണയൊക്കെ വായിക്കുന്ന സൗണ്ടും ദേവതകളും ഗന്ധർവന്മാരൊക്കെ വന്നിട്ടാണ് അവിടെ പൂജ ചെയ്യുന്നതെന്ന് ഭഗവാനെ. അതിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ അവിടെ സാക്ഷാത്ത് ഭഗവാൻ നീലമാധവൻ ശ്യാമസുന്ദരനായിട്ട് ഭഗവാൻ അവിടെ നിൽക്കുകയാണ്. ഭഗവാന്റെ ചുരുണ്ട ചുരുണ്ട കറുത്ത മുടികളും താമര പോലത്തെ കണ്ണും അതിലൊരു ചുവന്ന ചുണ്ടും, ഭഗവാൻ ഇങ്ങനെ ശ്യാമസുന്ദരനായിട്ട് ഭഗവാൻ അവിടെ നിന്നിട്ട്, ഭഗവാൻ ഇങ്ങനെ വിഗ്രഹം പോലെ അല്ലാന്ന് എല്ലായിടത്തും സംസാരിക്കുന്നുണ്ട് ഭഗവാൻ. ദേവതകളൊക്കെ വന്ന് പൂജ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ വിശ്വാവസു അകത്ത് കയറിയിട്ട് ധൈര്യത്തിൽ കൃഷ്ണൻ്റെ അടുത്ത് പോയിട്ട് വിശ്വാവസു നൈവേദ്യം ചെയ്യുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് ഈ മന്ത്രിയായിട്ട് വന്ന ഇദ്ദേഹത്തിന് ആകെ ഷോക്കായി, ആശ്ചര്യമായി. എന്താ ഞാൻ കണ്ണുകൊണ്ട് കാണുക, ഇതൊക്കെ സത്യമാണോ കള്ളാണോ എന്നൊക്കെ മനസ്സിലാണില്ല. കുറേ കഴിഞ്ഞപ്പോൾ എല്ലാ ദേവതകളൊക്കെ വെളുക്കുവാൻ നേരത്തായപ്പോൾ ദേവതകളൊക്കെ പൂജ ചെയ്ത് തിരിച്ചു പോയി. ആ സമയത്ത് ഈ വിശ്വാസി ഒറ്റയ്ക്ക് ഭഗവാന്റെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്, ഭഗവാന്റെ അടുത്ത് സേവകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇദ്ദേഹത്തിന് ആകെ ഷോക്കായി. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ പുറത്തു വന്ന് നോക്കുമ്പോൾ അവിടെ ഒരു മരത്തിൻ്റെ മുകളിൽ ഒരു കാക്ക ഇരിക്കുന്നുണ്ട്. ഒരു കാക്ക. ആ കാക്ക മരത്തിൻ്റെ മുകളിൽ നിന്ന് അതിൻ്റെ താഴെ ഒരു ചെറിയൊരു കുളം, ആ കുളത്തിൻ്റെ പേര് രോഹിണി കുണ്ടെന്ന് പറയും. ആ കാക്ക അങ്ങനെ തെറ്റി മുകളിൽ നിന്ന് താഴെ വീണ ആ കുളത്തിൽ വീണപ്പോൾ, ആ രോഹിണിക്കുണ്ടിൽ ആ കാക്ക വീണപ്പോൾ ആ കാക്കയ്ക്ക് അതിനെ ചതുർഭുജാകാരം നാല് കൈ ശംഖും ചക്രം പിടിച്ചുകൊണ്ട് ആ കാക്ക അങ്ങനെ മോക്ഷം കിട്ടി വൈകുണ്ഠത്ത് പോയിന്ന്. അത് കണ്ടപ്പോൾ ഈ മന്ത്രിക്ക് തോന്നി, അയ്യോ ഞാൻ വെറുതെ എൻ്റെ ജീവിതത്തൊക്കെ വ്യർത്ഥമായി കളഞ്ഞു, ഞാനും കൂടെ ആ മരത്തിൽ കയറിയിട്ട് ആ കുളത്തിൽ ചാടി ആ കാക്കയ്ക്ക് എത്തുപോയവർ ഞാനും മോക്ഷത്തിൽ പോകാൻ പറഞ്ഞിട്ട് ഈ മന്ത്രിയും കൂടെ ആ മരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അയാളും താഴെ രോഹിണിക്കുണ്ടിൽ ചാടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്.
ആ സമയത്ത് അവിടെ നിന്ന് ഭഗവാൻ വിളിച്ചു പറഞ്ഞു, നീലമാധവൻ, ഏ മന്ത്രി, നീ എന്തിനാ നീ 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 വന്ന കാര്യം നീ മറന്നുപോയോ? നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? നിന്നെ ഇന്ദ്രദ്യുമ്ന രാജാവ് നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത് എന്തിനാണ്? നീ എന്നെക്കുറിച്ച് തെരഞ്ഞു വന്നതല്ലേ, നീ വീണ്ടും അത് പോയി തിരിച്ച് പറയണ്ടേ? അതിന് മുന്നിൽ നീ മോക്ഷത്തിൽ പോയാൽ എങ്ങനെയെന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ ഈ മന്ത്രി അവിടെ നിന്ന്, ബ്രാഹ്മണനായിട്ടുള്ള മന്ത്രി ആ മരത്തിന്റെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങി വന്നിട്ട് ഇറങ്ങി താഴോട്ട് വരും. ആ സമയത്ത് ഭഗവാൻ നീൽമാധവ് പറയും, ഈ വിശ്വാവസു എന്നുള്ള ആ ശബര നിത്യം പൂജ ചെയ്യുന്ന ആ താഴ്ന്ന കൊല്ലത്തുള്ള അയാളുടെ അടുത്ത് പറയും, വിശ്വാവസുവിന്റെ അടുത്ത് പറയും, ഹേ വിശ്വാവസു, നീ ഇത്രയും കാലം എനിക്ക് പൂജ ചെയ്തു, ഇനി ഇന്ന് തൊട്ട് നീ എനിക്ക് പൂജ ചെയ്യാൻ പറ്റില്ല, ഇന്ന് തൊട്ട് ഇനി നിന്റെ കാലം കഴിഞ്ഞു, ഇനി ഇന്ദ്രദ്യുമ്ന എന്നുള്ള മഹാരാജ് വരാൻ പോണ്ട്, ആ മഹാരാജ് വന്നിട്ട് അദ്ദേഹം ഇവിടെ എനിക്ക് ക്ഷേത്രം അമ്പലം കെട്ടി അദ്ദേഹമാണ് ഇനി പൂജകളൊക്കെ ചെയ്യാൻ പോണത്. ഇത്രയും കാലം ദേവതകളും നീയും എനിക്ക് പൂജ ചെയ്തു, ഇനി ആ രാജാവിന്റെ കയ്യിൽ പൂജ വന്നിട്ട് ഞാൻ നിറയെ ജനങ്ങൾക്ക് ഞാൻ ഇങ്ങനെ എന്റെ അനുഗ്രഹം കാണിക്കാൻ വിചാരിച്ചിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഇത് പറഞ്ഞിട്ട് ഭഗവാൻ അവിടുന്ന് അപ്രത്യക്ഷമായി, ഭഗവാൻ അവിടുന്ന് അദൃശ്യമായി, കാണാതെയായി, ഭഗവാൻ അവിടുന്ന് മറഞ്ഞുപോയി. അത് കേട്ടപ്പോൾ ഈ വിശ്വാവസുവിന് ഭയങ്കര സങ്കടമായി. ഈ എന്റെ മരുമകൻ ഇയാൾ കാരണമാണ് ഭഗവാൻ ഇവിടുന്ന് മറഞ്ഞു പോയത്, ഇയാൾ കാരണം എനിക്കിനി ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റാതെയായി എന്ന് പറഞ്ഞിട്ട് അയാൾ ഉടനെ ആ മരുമകനെ പിടിച്ച് കയ്യിൽ കെട്ടിയിടും, കാട്ടിന്റെ അകത്ത് കെട്ടിയിട്ടു. കെട്ടിയിട്ടിട്ട് അയാൾക്ക് ഭയങ്കര സങ്കടത്തിൽ വിശ്വാവസു പോയി. അപ്പോൾ ഈ ലളിത എന്നുള്ള മകൾ വന്നിട്ട് തെരഞ്ഞ് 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 ഭർത്താവിനെ തെരഞ്ഞ് കാട്ടിൽ വന്നിട്ട് അഴിച്ചു വിട്ട് എങ്ങനെയോ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിയതും അയാൾ ഉടൻ തന്നെ അവിടുന്ന് നേരെ വീണ്ടും അവന്തി ഗ്രാമത്തിൽ, അവന്തി നഗരത്തിലോട്ട് പോകും. ആ നീലാചലം വിട്ടിട്ട് അവന്തി നഗരത്തിൽ പോയിട്ട് അവിടെ പോയി രാജാവിന്റെ അടുത്ത് പറയും, രാജാവിനെ കാണും. അപ്പോൾ രാജാവ് അവിടെ ഉറക്കൊഴിച്ച് കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് ഈ മന്ത്രി വിദ്യാപതി, ആ മന്ത്രിയുടെ പേരാണ് വിദ്യാപതി എന്ന്. അപ്പോൾ ഈ വിദ്യാപതി എന്നുള്ള ഈ മന്ത്രി എപ്പോഴാണ് തിരിച്ചെത്തുക എന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ് രാജാവ്. രാജാവ് എപ്പോഴാണ് വിദ്യാപതി മന്ത്രിനെ കണ്ട ഉടനെ ഓടി വരും. ഓ മന്ത്രി, എന്തായി, നീ കണ്ടോ നീലമാധവനെ കണ്ടോ, എവിടെയുള്ളതെന്ന് ചോദിക്കും. ചോദിച്ചാൽ പറയും, രാജാവേ ഞാൻ ഇങ്ങനെ കണ്ടു, നീലാചല പർവ്വതം എന്നുണ്ട്, ആ നീലാചല പർവ്വതത്തിന്റെ മുകളിലാണ് ഭഗവാൻ ഉള്ളത്. അപ്പോൾ ആ വിദ്യാപതി ഭഗവാൻ ഇങ്ങനെ മറഞ്ഞു പോയി എന്നുള്ള കാര്യം പറയില്ല. എന്താ വെച്ചാൽ ഭഗവാൻ മറഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ വീണ്ടും ആ രാജാവ് ചിലപ്പോൾ അവിടെ തന്നെ തലചുറ്റി താഴെ വീഴും, ചിലപ്പോൾ അങ്ങനെ ശരീരം വിട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് മറഞ്ഞു പോയ കാര്യം പറയാതെ രാജാവിനെ ഇങ്ങോട്ട് വിളിച്ചിട്ട് വരാൻ പറയും. ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് മുൻകൂട്ടിയായി ഇങ്ങോട്ട് വിളിച്ചിട്ട് വരണം, അപ്പം ഞാനിങ്ങനെ ജഗന്നാഥ് ബലദേവ് സുഭദ്രനായിട്ട് ഞാൻ തന്നെ നീലാമാധവായിട്ടുള്ള ഞാൻ തന്നെ ജഗന്നാഥനായി ദർശനം കൊടുക്കുന്നു വിദ്യാപതിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതിൽ ഈ രാജാവ് പറഞ്ഞ ഉടനെ, ഈ മന്ത്രി പറഞ്ഞ വിദ്യാപതി പറഞ്ഞ ഉടനെ രാജാവ് ഉടൻ തന്നെ ഒരു സ്വർണത്തിന്റെ വലിയ തേരാക്കി തന്റെ നാട്ടിലുള്ള എല്ലാ ഭക്തന്മാരും എല്ലാവർക്കും നേരിട്ട് ഭഗവാനെ കാണണമെന്ന്.
എന്നുവെച്ചാൽ രാജാവ് എന്ന് പറഞ്ഞാൽ അവരെങ്ങനെയാണെന്ന് വെച്ചാൽ രാജ ഋഷികളായിരുന്നു അത്ര അവർ. അവരെ സ്വകാര്യം മാത്രം നോക്കാറില്ല, തന്റെ നാട്ടിലുള്ള എല്ലാ പ്രജകളെ ക്ഷേമവും അവരെപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്റെ നാട്ടിലുള്ള പ്രജകൾക്കൊക്കെ ഭക്തി കൊടുക്കണം, അവരൊക്കെ മോക്ഷത്തിൽ കൊണ്ടുപോകേണ്ട ഒരു ബാധ്യത, ചുമതല രാജാവിന്റെതാണ്. അപ്പോൾ രാജാവ് വിചാരിച്ചു, ഞാൻ മാത്രം പോയി ഭഗവാനെ കണ്ടാൽ എങ്ങനെ, എന്റെ നാട്ടിലുള്ള എല്ലാ പ്രജകളും എല്ലാവർക്കും ഭഗവാനെ കാണണ്ടേ പറഞ്ഞിട്ട് ഉടൻ തന്നെ മന്ത്രികളും അടുത്തുള്ള എല്ലാ നാട്ടുകാരും അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങളും അവർക്ക് അവിടെ താമസിക്കാനുള്ള എല്ലാ വീടുകളും കുടിസകളും കെട്ടാനുള്ള അങ്ങനെയുള്ള ആൾക്കാരും കച്ചവടക്കാരും എല്ലാവരും ചേർന്ന് വലിയൊരു സൈന്യങ്ങളും ചേർന്നിട്ട് എല്ലാവരും കൂടെ ഭഗവാനെ സ്വയമായിട്ട് കാണാൻ വേണ്ടി ആ അവന്തി ഗ്രാമത്തിൽ നിന്ന് ജഗന്നാഥ് പുരി എന്ന് പറയപ്പെടുന്ന നീലാചലത്തേക്ക് വരും. അപ്പോൾ നടന്ന് നടന്നിങ്ങനെ തേരും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ് അവർ, കുതിരയൊക്കെ ആയിട്ട്. അങ്ങനെ വന്ന് വന്ന് ഈ ഭുവനേശ്വർ എന്നുള്ള സ്ഥലം, ഇന്ന് പറയുന്ന ഭുവനേശ്വർ, ഒറീസയുടെ ക്യാപിറ്റൽ, രാജധാനി. ആ ഭുവനേശ്വറിന്റെ അടുത്തെത്തിയപ്പോൾ അവിടെ ഒരു ശിവന്റെ ക്ഷേത്രമുണ്ട്. അവിടെ എത്തിയപ്പോൾ അവിടേക്ക് നാരദമുനി വരുന്നു. നാരദമുനിയും വരും. നാരദമുനിയും വന്നിട്ട് വളരെ ഈ രാജാവിനെ ഭയങ്കര അനുഗ്രഹിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യും. അതേ സമയത്തിൽ ഈ ഒറീസയത്തെ രാജാവ് വന്ന് പറയും, ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജിന്റെ അടുത്ത് വന്ന് പറയും, ഏ ഇന്ദ്രദ്യുമ്ന മഹാരാജ, നീ വന്നത് വളരെ സന്തോഷം, നീ നീലാമാധവനെ കാണാൻ വേണ്ടി വന്നത് അറിഞ്ഞു ഞാൻ വളരെ സന്തോഷമായി. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇവിടെ വലിയ മണലിന്റെ ഒരു കൊടുങ്കാറ്റും മണലൊക്കെ വന്നിട്ട് ആ നീലാമാധവൻ അവിടെ നിന്ന് അദൃശ്യമായി പോയി, അവിടെ നിന്ന് മറഞ്ഞു പോയി. അതുകൊണ്ട് നീലാമാധവനെ ഇപ്പം നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പറയും. അത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രദ്യുമ്ന മഹാരാജന് ഭയങ്കര ഷോക്കായി, അദ്ദേഹം തല ചുറ്റി താഴെ വീഴും. ആ സമയത്ത് ഭഗവാൻ ഒരു അശരീരിയായിട്ട് മോള് ആകാശത്തുനിന്ന് പറയും, ഏ ഇന്ദ്രദ്യുമ്ന, നീ വിഷമിക്കണ്ട, നീ എന്നെ കാണുന്നല്ല ആഗ്രഹിച്ചത്, ഞാൻ നിനക്ക് എന്നെ കാണിച്ചു തരാം. നിനക്ക് വേണ്ടി ഞാനിതാ ബ്രഹ്മദേവനെ പറഞ്ഞയക്കുന്നുണ്ട് ബ്രഹ്മലോകത്തുനിന്ന്, അദ്ദേഹം ഇതാ പുഷ്പക വിമാനം കൊണ്ട് വരുന്നുണ്ട്, നീ ആ പുഷ്പക വിമാനത്തിൽ കയറിയിട്ട് ഉടൻ തന്നെ വൈകുണ്ഠത്തേക്ക് വാ, എന്നെ ഞാൻ നീലാമാധവനായിട്ട് കാണിച്ചു തരാമെന്ന് പറയും. പറഞ്ഞയാൾ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ അവിടെ നിന്നുണ്ട് ബ്രഹ്മാവ് പുഷ്പക വിമാനവും കൊണ്ട് വരുന്നുണ്ട്. ആ പുഷ്പക വിമാനത്തിൽ കയറി ഇന്ദ്രദ്യുമ്ന മഹാരാജ് ഉടൻ തന്നെ ഒരു സെക്കൻഡിൽ അവിടെ നിന്ന് അങ്ങനെ വൈകുണ്ഠത്തിലെത്തി. അവിടെ പോയിട്ട് അദ്ദേഹം കാണാൻ ആഗ്രഹിച്ച നീലാമാധവനെ കാണും. അപ്പം നീലാമാധവൻ സുന്ദരമായ രൂപത്തിൽ പറയാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജിന്റെ അടുത്ത്, ഏ ഇന്ദ്രദ്യുമ്ന, നീ ഇപ്പോൾ താഴോട്ട് പോയിട്ട് ഭൂമിയിൽ എനിക്ക് വേണ്ടി നീ ഒരു ക്ഷേത്രം ഉണ്ടാക്കണം, നല്ല ക്ഷേത്രം ഉണ്ടാക്കണം. ആ ക്ഷേത്രത്തിൽ ഞാനിങ്ങനെ എന്റെ പൂർവ്വ അവതാരത്തിലുള്ള കൃഷ്ണനും ബലറാമനും സുഭദ്രയായിട്ട് ഞങ്ങളുടെ കൂടെ അവതരിക്കും അവിടെ. അപ്പോൾ നീ അവർക്ക് വേണ്ടി നീ ക്ഷേത്രം കെട്ടണമെന്ന് പറയും. ഇന്ദ്രദ്യുമ്ന മഹാരാജ് വളരെ സന്തോഷത്തോടെ വീണ്ടും തിരിച്ച് ഭൂമിയിലോട്ട് വന്ന് കുറേ യജ്ഞങ്ങളൊക്കെ ചെയ്ത് യാഗാദി കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് വളരെ ദിവ്യമായിട്ടുള്ള ജഗന്നാഥ് പുരിയിലെ ജഗന്നാഥിന്റെ സുന്ദരമായ ക്ഷേത്രം നിർമ്മിക്കും.
ആ ക്ഷേത്രമൊക്കെ നിർമ്മിച്ചൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അതിൽ വിഗ്രഹത്തിനെ പ്രതിഷ്ഠ ചെയ്യണ്ടേ? അപ്പോൾ അതെങ്ങനെയാണ് ആ വിഗ്രഹം എങ്ങനത്തെ രൂപത്തിലാണ് ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ നീലമാധവൻ വന്ന് പറയും, നീ നാളെ രാവിലെ എണിച്ച് ഈ കടലിൻ്റെ ഓരത്തിൽ പോയാൽ, കടൽ കരയിൽ പോയാൽ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു വലിയ മരത്തിൻ്റെ കഷ്ണം വരും, വലിയ മരത്തിൻ്റെ കഷ്ണമായിട്ട് വരും. അതിനെ മുറിച്ചെടുത്തിട്ട് 3 പീസാക്കിയിട്ട് അതിൽ നിന്ന് എൻ്റെ വിഗ്രഹങ്ങൾ കടഞ്ഞെടുക്കണം, കൊത്തിയെടുക്കണം, കൊത്തിയെടുക്കണം എന്ന് പറയും. അപ്പോൾ ഈ രാജാവ് പോയിട്ട് കടലിൻ്റെ പിറ്റേ ദിവസം രാവിലെ പോയി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കടലിൽ നിന്ന് ഇങ്ങനെ ഒലിച്ച് വലിയൊരു മരക്കഷ്ണം വരുന്നത് കാണാം. ആ മരക്കഷ്ണത്തിന് ഈ രാജാവ് എത്ര ശ്രമിച്ചിട്ടും ഇദ്ദേഹത്തിൻ്റെ സൈന്യത്തിൽ എല്ലാവരും കൂടെ ശ്രമിച്ച് എത്ര വലിച്ചിട്ടും അത് വരില്ല. ആ സമയത്താണ് ഈ വിശ്വാവസു എന്നുള്ള ഈ പൂജ ചെയ്തിരുന്നില്ലേ, ഈ ലളിതയുടെ അച്ഛൻ ആരാണ്, വിദ്യാപതി എന്നുള്ള മന്ത്രിയുടെ അമ്മാവൻ, അദ്ദേഹം വന്ന് കൈ പിടിച്ച ഉടനെ ഉടൻ തന്നെ ആ മരം ഇങ്ങനെ വെയിറ്റ് കുറഞ്ഞ് അങ്ങനെ വന്നു. അവർ വലിച്ചു കൊണ്ടുവന്ന് രാജ്യത്തിലോട്ട് കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് പിന്നെ ഇതിനെ ആരാണ് ഇതിനെ കൊത്തി കടഞ്ഞ് അതിൻ്റെ വിഗ്രഹത്തിനെ കൊത്തിയെടുക്കാന്ന് നോക്കുമ്പോൾ ആർക്കാത് പറയാൻ നോക്കുക, കുറേ ഓരോരോ ശില്പികളൊക്കെ വിളിച്ച് അതിനെ കൊത്താൻ വേണ്ടി ശ്രമിക്കും. ആരൊക്കെ വന്ന് ഉളി വെച്ചിങ്ങനെ കൊത്തിയെടുക്കുമ്പോഴത്തേക്ക് അതിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും, ഉളി പൊട്ടിപ്പോകും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ ദേവശില്പിയായ വിശ്വകർമാവ് ഒരു വയസ്സായ ബ്രാഹ്മണൻ്റെ രൂപത്തിൽ വരും. വന്നിട്ട് പറയും, ഞാനിത് ചെയ്തു തരാം, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് പറയും. പക്ഷേ ഇതെനിക്ക് ചെയ്തെടുക്കാൻ വേണ്ടി എനിക്ക് 21 ദിവസം സമയം വേണം. അപ്പോൾ ആ 21 ദിവസം സമയം ഞാൻ വാതിലടച്ചാണ് ഇരിക്കുക. ആ 21 ദിവസം ആരും അതിൻ്റെ ഉള്ളിലകത്ത് വരാനും പാടില്ല, ഒരു ശല്യം ഉണ്ടാകാൻ പാടില്ല പറയും. ശരി പറഞ്ഞ് ഈ വയസ്സായ ആൾ അയാളെ കയ്യിലുള്ള, അതായത് വിശ്വകർമാവാണ് അദ്ദേഹം, വയസ്സായ ആളെ രൂപത്തിൽ വന്നിട്ട് വാതിലടച്ച് അതിനുള്ളിൽ ജഗന്നാഥും ബലദേവ് സുഭദ്രൻ്റെ വിഗ്രഹങ്ങളെ ഈ മരത്തിൽ നിന്ന് കൊത്തിയെടുക്കും. മരത്തിൽ നിന്നുള്ള വിഗ്രഹങ്ങളെ വളരെ ഭംഗിയായിട്ട് ജഗന്നാഥ് ബലദേവ് സുഭദ്രനായിട്ട് കൊത്തിയൊക്കെ എടുത്ത ശേഷം അങ്ങനെ കൊത്തി കൊത്തി ഒരു 15-16 ദിവസമായപ്പോൾ അതിനുള്ളിൽ നിന്ന് ഈ രാജാവ് പുറത്തിരുന്ന് കാത്ത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സൗണ്ട് ഇങ്ങനെ കൊത്തുന്ന സൗണ്ട് കേൾക്കില്ല, ടിക്ക് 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 ഇങ്ങനെ ഉളിയിൽ ഇങ്ങനെ കൊത്തുന്ന ഒച്ച കേട്ടുകൊണ്ടിരിക്കും പുറത്ത്. അപ്പോൾ ഈ രാജാവ് ഇന്ദ്രദ്യുമ്ന രാജാവും രാജാവിൻ്റെ ഭാര്യയുടെ പേര് ഗുണ്ടീച്ച മഹാറാണി എന്ന് പറയും. ഗുണ്ടീച്ച. ഇപ്പോഴും നമ്മൾ ജഗന്നാഥ് പുരിയിൽ തേര് പോകുമ്പോൾ തേര് പോയി നിൽക്കുന്ന സ്ഥലം ഗുണ്ടീച്ച എന്നാ പറയാം, ഗുണ്ടീച്ച മഹാറാണി. അപ്പോൾ ഈ ഗുണ്ടീച്ച മഹാറാണിയും ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജാവും രണ്ടുപേരും പുറത്ത് കാത്തിരിക്കുകയാണ്, എപ്പോഴാണ് ജഗന്നാഥൻ്റെ ഭഗവാന്റെ വിഗ്രഹങ്ങളൊക്കെ റെഡിയാകുക, കൃഷ്ണൻ്റെ രൂപത്തിലാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കാത്തിരിക്കുക. കുറേ ദിവസമായി ഒച്ച കേൾക്കണില്ല. അകത്ത് ഒച്ച കേൾക്കാതെ അപ്പോൾ ഈ റാണിക്ക് ഭയങ്കര വിഷമായി. അയ്യോ, ഈ വയസ്സായ ആൾ ഒന്നും കഴിക്കാതെ ഇരുന്നിട്ട് അദ്ദേഹം ഒന്ന് മരിച്ചു പോയിട്ടുണ്ടാകുമോ, എന്താണെന്ന് അറിയണില്ലല്ലോ, നമുക്കൊന്ന് വാതിൽ തുറന്നു നോക്കാമെന്ന് വിചാരിക്കും. ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി ഒരു സൗണ്ടും ഇല്ല. അപ്പോൾ 16, 17-ാം ദിവസമായപ്പോൾ ഈ രാജാവ് തീരുമാനിക്കുക, ആൾ വല്ല മരിച്ചു പോയോ, ഒരു സൗണ്ടും ഇല്ല, എന്തെങ്കിലും ഭക്ഷണം കഴിക്കാണ്ട് ചത്ത എന്തെങ്കിലും പോയോ എന്ന് വിചാരിച്ചിട്ട് ആ വാതിലിങ്ങനെ ഫോഴ്സ്ഫുള്ളായിട്ട് തുറക്കും. വാതിലിങ്ങനെ തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ ആളെ കാണുന്നില്ല.
ഭഗവാന്റെ ഇങ്ങനെ മൂന്ന് വിഗ്രഹങ്ങൾ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് നിൽക്കേണ്ട ജഗന്നാഥ്, ബലദേവ് ഇപ്പുറത്ത്, സുഭദ്ര നടുക്കായിട്ട് ഒരു കണ്ണിങ്ങനെ വലിയ താമര പോലത്തെ കണ്ണിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ഭഗവാൻ ജഗന്നാഥ്. പക്ഷേ ഇയാൾ വിചാരിച്ചു, ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജ് വിചാരിച്ചു, അയ്യോ ഭഗവാന്റെ വിഗ്രഹം കൃഷ്ണനായിട്ടല്ലേ വരും പറഞ്ഞത്. കൃഷ്ണ പറഞ്ഞ എങ്ങനെ ഉണ്ടാകുക? കയ്യിൽ ഓടക്കുഴലും വായിച്ചുകൊണ്ട് ഇങ്ങനെ കാലിങ്ങനെ ത്രിഭംഗ രൂപത്തിൽ അങ്ങനെയല്ലേ ഉണ്ടാകുക കൃഷ്ണൻ. ഇവിടെ കൃഷ്ണന്റെ രൂപത്തിലല്ലല്ലോ ഭഗവാൻ. ഇതെന്തോ പൂർത്തിയാകും മുന്നേ ഞാൻ വാതിൽ തുറന്നു, ഞാൻ വാതിൽ തുറന്നതുകൊണ്ട് അതിങ്ങനെ ആയിപ്പോയതാണോ വിചാരിച്ചിട്ട് ആ ഇന്ദ്രദ്യുമ്ന മഹാരാജന് ഭയങ്കര സങ്കടമാവും. ഞാൻ അത്ര വലിയ പാവാണ് ചെയ്തത്, ഭഗവാന്റെ വിഗ്രഹം കൊത്തി പണി കഴിയും മുന്നേ തന്നെ ഞാൻ വാതിൽ തുറന്നു, അതുകൊണ്ട് ഭഗവാന്റെ ഇങ്ങനെ പാതിയായിട്ടുള്ള രൂപത്തിൽ തന്നെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ കഴിഞ്ഞിട്ട് ആ രാജാവ് അന്ന് തൊട്ട് ഞാനിങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് തന്നെ മരിച്ചു പോകുകയാണ്. എന്നിട്ട് ആ രാജാവ് ഭക്ഷണം കഴിക്കാണ്ട് അയാൾ വ്രതത്തിലിരിക്കും. ആ സമയത്തിൽ ഭഗവാൻ ജഗന്നാഥൻ വന്ന് പറയും, ഹേ ഇന്ദ്രദ്യുമ്ന, നീ വിഷമിക്കണ്ട, ഈ രൂപത്തിൽ ഇതെന്റെ ദിവ്യമായ പ്രേമത്തിലുള്ള രൂപമാണ്. നമ്മൾ പറഞ്ഞില്ലേ എങ്ങനെയാണ് ജഗന്നാഥൻ ബലദേവും സുഭദ്രയും വൃന്ദാവനത്തെ ലീലകളെ ദ്വാരകയിൽ കേട്ടിട്ട് ആ പ്രേമം കൊണ്ട് ഭഗവാന്റെ കൈ അകത്തോട്ട് പോയതും ഭഗവാന്റെ കണ്ണിങ്ങനെ വിടർന്ന് വന്നതും ആ പ്രേമസ്വരൂപമാണ് രാധാവിരഹ വിഗ്രഹം. വ്രജവാസികളുടെ പ്രേമത്തിൽ ഭഗവാന്റെ രൂപം കൈ അങ്ങനെ അകത്തോട്ട് പോയുള്ള ആ രൂപമാണ്. ഈ രൂപം ആരാണോ കാണുന്നത് അവരൊക്കെ ഭാഗ്യശാലികളാണ്. ഈ രൂപത്തിലാണ് ഞാൻ കലിയുഗത്തിലുള്ള ജനങ്ങൾക്കൊക്കെ ദർശനം കൊടുക്കാൻ വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് ജഗന്നാഥ് പറയും സ്വപ്നത്തിൽ. ഉടൻ തന്നെ ഇന്ദ്രദ്യുമ്ന മഹാരാജ് വളരെ സന്തോഷത്തിൽ ആ വ്രതമൊക്കെ നിർത്തി പുറത്ത് വരും. പുറത്ത് വന്നിട്ട് എല്ലാ ദേവതകളൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വല്ല ഗംഭീരമായിട്ട് ജഗന്നാഥനെ അഭിഷേകം ചെയ്യണമെന്ന് വിചാരിക്കും. അഭിഷേകം ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോൾ ആരാണ് ഇതിനെ പ്രതിഷ്ഠ ചെയ്യേണ്ടത് ജഗന്നാഥനെ? അപ്പോൾ സാക്ഷാത് ഭഗവാന്റെ ഭൂമിയിൽ ആകപ്പാടുള്ള മെയിനായിട്ടുള്ള മെയിൻ ടെമ്പിളാണ് ജഗന്നാഥന്റെ ടെമ്പിള്. അപ്പോൾ ഇത് നടന്നത് ഈ യുഗത്തിലൊന്നുമല്ല, കഴിഞ്ഞ കഴിഞ്ഞ മുമ്പേയുള്ള ദ്വാപരയുഗത്തിൽ അപ്പോൾ നടന്ന കഥയാണിത്. അപ്പോൾ ഇതിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രാണപ്രതിഷ്ഠ ഭഗവാനെ പ്രതിഷ്ഠിക്കാൻ വേണ്ടി ഇതിനെ പ്രധാനമായിട്ടുള്ള ആളായിട്ട് വിളിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവിനെ വിളിക്കാമെന്ന് വിചാരിക്കും. ആര്? ഇന്ദ്രദ്യുമ്ന മഹാരാജൻ. അപ്പോൾ ഇന്ദ്രദ്യുമ്ന മഹാരാജ് ബ്രഹ്മാവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മലോകത്തിൽ പോകുന്നു. ബ്രഹ്മലോകത്തിൽ പോയപ്പോൾ അവിടെ ബ്രഹ്മാവിന്റെ അടുത്ത് കുറച്ചൊന്ന് വൈകി, ഒരു സെക്കൻഡ് വൈകി. എന്താ വെച്ചാൽ നമ്മളെ ഇവിടുത്തെ ഈ ലോകത്തെ സമയവും ബ്രഹ്മലോകത്തെ സമയവും തമ്മിൽ വ്യത്യാസമുണ്ട്. ബ്രഹ്മലോകത്തിൽ ഒരു സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ കുറച്ച് യുഗങ്ങൾ കഴിഞ്ഞു പോകും നമ്മളെ ഈ ഭൂമിയിൽ. അപ്പോൾ ഇന്ദ്രദ്യുമ്ന മഹാരാജ് എപ്പോഴാണോ അവിടെ പോയത്, മുകളിൽ പോയി ബ്രഹ്മാവിനെ ഒന്ന് വിളിച്ചിട്ട് വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ ബ്രഹ്മാവിനെയൊക്കെ കൂട്ടി ഇവിടെ വന്നു. അതിന്റെ മുന്നിൽ എന്തായി, ഇവിടെ എത്രയോ യുഗങ്ങൾ കഴിഞ്ഞു പോയി ഭൂമിയിൽ. ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജ് പണിത് വെച്ച ഈ ക്ഷേത്രങ്ങളൊക്കെ അങ്ങനെ മണൽ കൊണ്ട് മൂടി ഒക്കെ എല്ലാം പോയി, എല്ലാം പോയി. ആ സമയത്തിൽ അവിടെ വേറെ കുറേ വംശങ്ങൾ കഴിഞ്ഞ് ഗാലമാധവ എന്ന് പറഞ്ഞ രാജാവ് വരും. ഗാലമാധവ. ഈ ഗാലമാധവ എന്നുള്ള രാജാവ് ഒരു കുതിരപ്പുറത്തിങ്ങനെ തേരിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അയാളെ കുതിര ഒരു മണലിന്റെ പുറത്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുതിരയുടെ കാലിൽ എന്തോ ബ്ലേഡ് പോലെ എന്തോ തട്ടും. കുതിരയുടെ കാലിൽ നിന്ന് ഇങ്ങനെ രക്തം വരാൻ തുടങ്ങും.
രക്തം വരുമ്പോൾ ഇതെന്താ കുതിരയുടെ കാലിൽ എന്താ തട്ടിയ, എന്തെങ്കിലും ബ്ലേഡോ കത്തിയോ ഉണ്ടോ കൊണ്ടതാണ് വിചാരിച്ചിട്ട് ആ രാജാവ് ഇറങ്ങി നോക്കുമ്പോൾ ആ കാല് തട്ടിയ സ്ഥലത്ത് ഇങ്ങനെ തോണ്ടി നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ഇങ്ങനെ സുദർശന ചക്രം കാണാം. ജഗന്നാഥ് ക്ഷേത്രത്തിന്റെ മുകളിലുള്ള സുദർശന ചക്രം മണലിൽ മൂടിക്കിടക്കുകയാണ്. അതിന്റെ മുകളിലാണ് ഈ രാജാവ് പോയിക്കൊണ്ടിരുന്നത്. എത്രയോ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഒക്കെ മണൽ മൂടിപ്പോയി. അപ്പോൾ ഈ കുതിരയുടെ കാലിൽ എപ്പോഴാണ് രക്തം വരുന്നത് കണ്ടപ്പോൾ അത് തോണ്ടി നോക്കിയപ്പോൾ അതിനുള്ളിൽ സുദർശന ചക്രം കൊണ്ട് അമ്പലത്തിന്റെ മുകളിലുള്ള ചക്രം. പിന്നെ ആ ഡീപ്പായിട്ട് ഇനി ആഴത്തിൽ തോണ്ടിയെടുത്തപ്പോൾ അകത്ത് കണ്ടു ജഗന്നാഥിന്റെ ദിവ്യമായ ക്ഷേത്രം, ജഗന്നാഥിന്റെ ക്ഷേത്രം അകത്ത് കണ്ടു. അപ്പോൾ അതൊക്കെ തോണ്ടിയെടുത്ത ആ സമയത്ത് അപ്പോൾ ആ രാജാവ് ഗാലമാധവൻ പറയും, ഞാനാണ്, എല്ലാവർക്കും പറയും ഞാനാണ് ഈ അമ്പലം കെട്ടിയതെന്ന് എല്ലാവരുടെ പറഞ്ഞുകൊണ്ടിരിക്കും ഈ ഗാലമാധവൻ എന്നുള്ള രാജാവ്. ആ സമയത്താണ് ഇന്ദ്രദ്യുമ്ന മഹാരാജ് ബ്രഹ്മാവിനെയും മറ്റുള്ള ദേവതകളൊക്കെ കൂട്ടിക്കൊണ്ട് ഭൂമിയിലോട്ട് വരുന്നത്. ഭൂമിയിലോട്ട് വന്നിട്ട് അപ്പോൾ ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജനും ഗാലമാധവനും രണ്ടുപേർക്കും തമ്മിൽ കുറച്ച് പ്രശ്നം ഉണ്ടാവും. ഈ ഗാലമാധവൻ പറയും ഞാനാണ് ഈ ക്ഷേത്രം കെട്ടിയതെന്ന്. അപ്പോൾ ഇന്ദ്രദ്യുമ്ന പറയും ഇല്ല, ഞാൻ കെട്ടിയിട്ട് ഞാൻ ബ്രഹ്മാവിനെ വിളിക്കാൻ വേണ്ടി പോയതാണെന്ന്. ആ സമയത്ത് അവിടെ ഒരു കാകഭൂഷണ്ഡി പറഞ്ഞൊരു ഋഷി, അദ്ദേഹം ഒരു കാക്കയുടെ രൂപത്തിലിരിക്കുന്നുണ്ടാവും. അയാൾ എത്രയോ യുഗങ്ങൾ കൊണ്ട് അവിടെ ഉണ്ട്. ആ കാകഭൂഷണ്ഡി പറഞ്ഞിട്ട് ഒരു ഋഷി ആ കാക്കയുടെ രൂപത്തിൽ. ആ കാക്ക വന്നിട്ട് സാക്ഷ്യം പറയില്ല, ഈ ക്ഷേത്രം പണിതത് ഇന്ദ്രദ്യുമ്ന മഹാരാജാണ് പറഞ്ഞ ആ കാക്ക വന്ന് സാക്ഷ്യം പറഞ്ഞപ്പോൾ അന്ന് ബ്രഹ്മാവ് ജഗന്നാഥ് ബലദേവ് സുഭദ്രനെ ആ വലിയ വേദികയിലിരുത്തിയിട്ട് എല്ലാ തീർത്ഥങ്ങളും, ഏതൊക്കെ തീർത്ഥങ്ങൾ ലോകത്തുണ്ടോ എല്ലാ തീർത്ഥങ്ങളിലും സ്പെഷ്യലായിട്ടുള്ള ഗംഗ, യമുന, എല്ലാ തീർത്ഥങ്ങളും ആയിരക്കണക്കിന് കുടങ്ങളിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ജഗന്നാഥിന് അഭിഷേകം ചെയ്തു. അഭിഷേകം ചെയ്തിട്ട് ജഗന്നാഥിനെ പ്രതിഷ്ഠിക്കും. അങ്ങനെ അന്ന് ബ്രഹ്മാവ് ചെയ്ത ആ പ്രതിഷ്ഠിച്ച് ഭഗവാന് ജഗന്നാഥിനെ വരുത്തിയ ദിവസം, ആ ദിവസമാണ് ഇന്ന് നമ്മൾ ആഘോഷിക്കുന്ന ഈ സ്നാനയാത്ര. അപ്പോൾ ജഗന്നാഥിന്റെ ഈ സ്നാനയാത്ര ഉത്സവത്തിന് ജഗന്നാഥിന്റെ ബർത്ത്ഡേ ആയിട്ടാണ് ജഗന്നാഥ് പുരിയിൽ പറയാറ്. പറഞ്ഞിട്ട് അങ്ങനെ ജഗന്നാഥനും ബലദേവനും സുഭദ്രയും അവിടെ നിന്ന് ഭംഗിയായിട്ട് പ്രതിഷ്ഠ ചെയ്തു. എല്ലാ ദേവതകളും വേറെ വേറെ ലോകത്തുനിന്ന് ആൾക്കാരൊക്കെ വന്നിരുന്ന ആ ഉത്സവത്തിന് അതൊക്കെ കഴിഞ്ഞിട്ട് ജഗന്നാഥും ബലദേവ് സുഭദ്രയും അങ്ങനെ ഭഗവാൻ തന്നെ ഈ ഇന്ദ്രദ്യുമ്ന മഹാരാജനെയും ഗുണ്ടീച്ച മഹാറാണിയും അമ്മയും അച്ഛനും പോലെ സ്വീകരിച്ചു എന്ന് ജഗന്നാഥ്. അപ്പോൾ ജഗന്നാഥിന്റെ അടുത്ത് ഇന്ദ്രദ്യുമ്ന മഹാരാജ്, ജഗന്നാഥ് വളരെ സന്തോഷപ്പെട്ടിട്ട് ഇന്ദ്രദ്യുമ്ന മഹാരാജിനോട് ചോദിക്കുകയാണ്, ഏ ഇന്ദ്രദ്യുമ്ന മഹാരാജ, നീ എത്ര തപസ് ചെയ്ത് എത്ര കഷ്ടപ്പെട്ടാണ് എന്നെ ഇങ്ങനെ കൊണ്ടുവന്ന്, ഇത്രയും കഷ്ടപ്പെട്ടാണ് ഈ ക്ഷേത്രമൊക്കെ കെട്ടിയത്, എനിക്ക് നിന്റെ സേവയിലൊക്കെ വളരെ സന്തോഷമായി, നിനക്ക് എന്താ ഒരു വരം വേണ്ടേ ചോദിക്കുമെന്ന് പറയും. അപ്പോൾ ഇന്ദ്രദ്യുമ്നൻ പറയും, എനിക്ക് 3 വരം വേണം പറഞ്ഞ് 3 വരം ചോദിക്കണ്ടേ. അതിലൊരു വരം എന്താ വെച്ചാൽ ഇന്ദ്രദ്യുമ്ന മഹാരാജ് പറയാണ്, ജഗന്നാഥ, നീ ഈ ജഗന്നാഥ്പുരി ക്ഷേത്രത്തിൽ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കണം. എങ്ങനെ നല്ല സ്നേഹമുള്ള അച്ഛനമ്മമാർക്ക് കുട്ടികൾക്ക് എപ്പോഴും എന്തെങ്കിലും കൊടുക്കണം തോന്നില്ല. അതുപോലെ ഇന്ദ്രദ്യുമ്ന മഹാരാജ് പറയാണ് ജഗന്നാഥന്റെ അടുത്ത്, ജഗന്നാഥ നീ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കണം, ഒരിക്കൽ കഴിച്ച് കഴിഞ്ഞുകൊണ്ട് പിന്നെ അടുത്ത ആഹാരം കൊണ്ടുവരണം. അപ്പോൾ ജഗന്നാഥ്പുരിൽ എങ്ങനെയാ വെച്ചാൽ ഭഗവാൻ ഒരിക്കൽ നൈവേദ്യം 64 സാധനങ്ങൾ നിവേദിക്കും. അത് കഴിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ അവിടെ തറയിലൊന്ന് തുടയ്ക്കും. ആ തുടച്ച ആ തറ ഉണങ്ങും മുമ്പേ അടുത്ത നൈവേദ്യം വരും, ചോറും കറികളും സാധനങ്ങളും അത് വരും. അത് കഴിഞ്ഞാൽ പിന്നെ ബിസ്ക്കറ്റുകൾ അതുപോലത്തെ സാധനങ്ങൾ പിന്നെ വരും, കാജ അങ്ങനെ. അപ്പോൾ ഭഗവാൻ നിരന്തരം കഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു വരം ചോദിക്കും. രണ്ടാമത്തെ വരം ചോദിക്കും, ജഗന്നാഥ നീ എനിക്ക് എന്റെ വംശത്തിൽ എനിക്ക് കുട്ടികളുണ്ടാകാൻ പാടില്ല എന്ന് പറയും. എന്താ വെച്ചാൽ എന്തെങ്കിലും എനിക്ക് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ വന്ന് പറയും ഇത് എന്റെ അച്ഛന്റെ കെട്ടിയ ടെമ്പിളാണ്, ഇത് എന്റെ ടെമ്പിളാണ് പറഞ്ഞ് അവരതിന്റെ വാരിസ്, ഇതിന്റെ സ്വാതന്ത്ര്യം ഞങ്ങൾക്കാണ് പറഞ്ഞ് അവരിതാകും. അങ്ങനെ നീ ജഗത്തിന്റെ നാഥൻ, ലോകത്തുള്ള എല്ലാവർക്കും ദൈവമായിട്ടുള്ളതാണ്, അതുകൊണ്ട് നിന്റെയാണ് ഈ ടെമ്പിള്, എനിക്കാണ്ട് കുട്ടികൾ വംശം ആരും ഉണ്ടാകാൻ പാടില്ല പറഞ്ഞ് ഇന്ദ്രദ്യുമ്ന മഹാരാജ് പ്രാർത്ഥിക്കും. പിന്നെ പറയും, ജഗന്നാഥ നീ എപ്പോഴും ഇവിടെ ഉറങ്ങാതെ എല്ലാവർക്കും ദർശനം കൊടുക്കണമെന്ന്. അപ്പോൾ ജഗന്നാഥ് പുരിയിൽ മറ്റു ക്ഷേത്രം മാതിരിയല്ല, 24 മണിക്കൂറും ഭഗവാൻ ജഗന്നാഥൻ ദർശനം കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വേറെ വേറെ ക്ഷേത്രം നോക്കാൻ പോയാൽ, ഗുരുവായൂരിൽ പോയാൽ ഇപ്പോൾ 10 മണിയാകുമ്പോൾ അമ്പലം അടയ്ക്കും. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവനന്തപുരത്ത് പോയാൽ അവിടെ രാത്രി 8, 8:30-ക്കൊക്കെ അടയ്ക്കും. പക്ഷേ ജഗന്നാഥ് പുരിയിൽ ഭഗവാൻ ഫുള്ള് രാത്രിയും പകലും ദർശനമുണ്ട്. നമ്മൾ രാത്രി 11 മണിക്ക് പോയാലും ഭഗവാൻ ജഗന്നാഥനെ ദർശനം തൊഴാൻ പറ്റും. രാവിലെ 4 മണിക്ക് പോയാലും അപ്പോഴും ഭഗവാനെ തൊഴാൻ പറ്റും. അപ്പോൾ ഇടയ്ക്കുള്ള കുറച്ച് സമയം അടയ്ക്കാറുണ്ട്, ഒരു 12 ഒരു 2 മണിക്കൊക്കെ കുറച്ച് നേരം അടയ്ക്കാറുണ്ട്. അത് അടയ്ക്കുക എന്തിനാ അടയ്ക്കണമെന്ന് വെച്ചാൽ അപ്പോൾ ദേവതകൾ വന്ന് ദർശനം ചെയ്യും അത്ര ആ സമയത്ത്. ദേവതകൾ വന്ന് ദേവതകൾക്ക് വേണ്ടി ആ രാത്രി ഒരു 1 മണി തൊട്ട് 2-3 മണി വരെയുള്ള സമയം മാത്രം കുറച്ച് നേരം ജഗന്നാഥൻ അവിടെ ക്ഷേത്രത്തിൽ അടയ്ക്കുള്ളൂ. ബാക്കിയുള്ള എല്ലാ സമയവും ഭഗവാൻ ജഗന്നാഥൻ നിരന്തരം എല്ലാവർക്കും ദർശനം കൊടുത്തുകൊണ്ട് ജഗന്നാഥനെ ജസ്റ്റ് ഒരിക്കൽ പോയി കണ്ടാലേ എല്ലാവർക്കും മോക്ഷം കൊടുക്കുന്ന പറയാം ജഗന്നാഥ്. അപ്പോൾ ജഗന്നാഥ് ബലദേവ് സുഭദ്ര മാത്രമല്ല, അവരുടെ കൂടെ തന്നെ സുദർശന ചക്രവും. ഭഗവാൻ ഇങ്ങനെ 4 രൂപത്തിലാണ് വരുന്നത്, ജഗന്നാഥ്, ബലദേവ, സുഭദ്ര, സുദർശൻ. അങ്ങനെ 4 ദാരു ബ്രഹ്മനായിട്ട് 4 രൂപത്തിലാണ് ജഗന്നാഥ് പുരിയിൽ നമുക്ക് ദർശനം തരുന്നത്. അങ്ങനെയുള്ള ജഗന്നാഥ്, ബലദേവ്, സുഭദ്ര അവരിന്ന് ജനിച്ച ദിവസം എന്നാണ് പറയുക, സ്നാന പൂർണിമ ദിവസം. സോ ശ്രീ ജഗന്നാഥ് ബലദേവ്.